Thanal Agro Farm and Nursery, Cheruvanchery.
കറി പൗഡറുകളിലെ കീടനാശിനി കാസിയ വിൽപ്പനയ്ക്കെതിരെ ഹൈക്കോടതി വിധി നടപ്പിലാക്കണമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ ലിയാനാർഡോ ജോൺ. കേരളത്തിലെ വിപണിയിലുള്ള കറി മസാലപ്പൊടികളിൽ കീടനാശിനിയും കാസിയ ചേർക്കുന്നതിനുമെതിരെയും നടപടി സ്വീകരിക്കണമെന്നും ഹൈക്കോടതി വിധി നടപ്പിലാക്കാത്ത ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ് ഓഫ് ഇന്ത്യയുടെ നടപടി പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പൊതുജനാരോഗ്യത്തെ അട്ടിമറിക്കുകയാണെന്ന് ലിയാനാർഡോ ജോൺ ആരോപിച്ചു.
മനുഷ്യാവകാശ പ്രവർത്തകനും അംഗീകൃത കറുവപ്പട്ട കൃഷിക്കാരനുമാണ് ലിയാനാർഡോ ജോൺ. വിപണിയിൽ കറുവപ്പട്ടയ്ക്ക് പകരം കാസിയ വിൽക്കുന്നതിലെ അപകട സാധ്യത ഇദ്ദേഹം പലവട്ടം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിപണിയിലുള്ള കറിമസാലകളിൽ പലതിലും ആരോഗ്യത്തിന് ഹാനികരമായ മാരക കീടനാശിനികളും കാസിയയും അടങ്ങിയിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഉപഭോക്താവിനെ ക്യാൻസർ, കിഡ്നി ഡാമേജ് തുടങ്ങിയ മാരക രോഗങ്ങൾക്ക് അടിമയാക്കുകയാണ് ചെയ്യുന്നത്. താൻ കേരള ഹൈക്കോടതിയിൽ കൊടുത്ത രണ്ട് കേസുകളുടെയും അനുകൂല വിധി നടപ്പിലാക്കാതെ ഒളിച്ചു കളിക്കുകയാണ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നതെന്നും ഇദ്ദേഹം പറയുന്നു. കിലോഗ്രാമിന് നൂറ്റി എഴുപത് രൂപയ്ക്ക് ഇറക്കുമതി ചെയ്യുന്ന കാസിയ ഇരുപതിലധികം ഇരട്ടി വിലയ്ക്കാണ് കറുവപ്പട്ട എന്ന പേരിൽ വിൽപ്പന നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഒന്ന്, മറ്റേ ഞാൻ ഈ റിലയൻസിനെതിരെ കേസ് കൊടുക്കാൻ കാരണം വെച്ചാൽ അവരുടെ പർച്ചേസ് മാനേജറെ ഞാൻ ഒരു ഒമ്പത് വർഷം മുമ്പേ കണ്ടായിരുന്നു. അപ്പോൾ അയാൾ വന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യക്കാരന് ഈ കറുവപ്പട്ടയും കാസിയ എന്നുള്ള വ്യത്യാസം അറിയത്തില്ല. നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ അഞ്ചിലൊന്ന് പൈസയ്ക്ക് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും, പിന്നെ ഞങ്ങൾ എന്തിനാണ് നിങ്ങളുടെ അടുത്ത് മേടിക്കുന്നതെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞ വാക്ക് ബാക്കി വാക്കുകളൊന്നും ഞാൻ പുറത്ത് പറയുന്നില്ല. അത് നമ്മളെ പിന്നെ വേറെ പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്നെ ഇതേപോലെ തന്നെ റിലയൻസിൻ്റെ പർച്ചേസ് മാനേജർ പറഞ്ഞ പോലെ തന്നെ എന്നെ വേറൊരു പാർട്ടി വിളിച്ചായിരുന്നു ഒരു അഞ്ച് വർഷം ആറ് വർഷം മുമ്പേ. അത് തന്നെ സിന്തൈറ്റ് എന്ന് പറഞ്ഞ കമ്പനിയാണ്, നമ്മളെ കിച്ചൺ ട്രഷേഴ്സിൻ്റെ പേരൻറ്റ് കമ്പനിയാണ്. അവർ എൺപത്തഞ്ച് രാജ്യത്തേക്ക് ഈ സ്പൈസസിൻ്റെ സത്തെടുത്ത് എക്സ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന ചെറിയ പാർട്ടിയൊന്നുമല്ല, വലിയ പാർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ എം ഡി എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ എം ഡി പറഞ്ഞ് ഞാൻ മറ്റേ സ്പൈസ് ബോർഡിൻ്റെ ഡയറക്ടറാണ്, നിങ്ങൾക്ക് ഈ ഡ്യൂപ്ലിക്കേറ്റ് കറുവപ്പട്ട ഈ കാസി ഇമ്പോർട്ട് ചെയ്യുന്നതിന് എന്തൊരു ചെറിയ പ്രശ്നമുണ്ടല്ലോ, നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ അയാളടുത്ത് പറഞ്ഞെടുത്ത് ഈ മറ്റേ ഈ ഡ്യൂപ്ലിക്കേറ്റ് കറുവപ്പട്ടൻ്റെ ദൂഷ്യഫലം ഈ മസാലപ്പൊടിയിലുള്ളതിനെക്കാട്ടിലും പത്തിരട്ടിയാണ് ഈ ആയുർവേദ മരുന്നിൻ്റെ അകത്ത് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, അറുപത് ശതമാനം ആയുർവേദ മരുന്നിൻ്റെ അകത്ത് വേണം. അപ്പോൾ ഈ വീക്കായിട്ടുള്ള ഒരു പേഷ്യൻ്റാണ് ഈ മരു ഇത് മരുന്നായിട്ട് കഴിക്കുന്നത്. അയാൾക്ക് ഇമ്മീഡിയറ്റ് ലിവറിനും ക്യാൻസറും ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ പ്രശ്നമാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ.
Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തുകൊടുക്കുന്നു.